കഴിഞ്ഞ വീക്കെൻഡിലെ ഒരു മത്സരത്തെക്കുറിച്ച് എഴുതണമെന്ന് തോന്നിയപ്പോൾ ആദ്യം മനസ്സിലേക്ക് കടന്നു വന്നത് മാഞ്ചസ്റ്റർ City vs Arsenal മത്സരമാണ്. ഫുട്ബോളിൽ ബസ് പാർക്കിംഗ് എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈയൊരു മത്സരം പൂർണ്ണമായും വീക്ഷിച്ചാൽ മതിയാകും. 45-ാം മിനിറ്റിൽ ആഴ്സണൽ താരം ട്രൊസാർഡ് റെഡ് കാർഡ് കണ്ട് പുറത്താകുന്നത് വരെ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ഗ്രൗണ്ടിന്റെ പകുതി ഭാഗത്താണ് ശേഷിക്കുന്ന മിനിറ്റുകൾ കളിച്ചു തീർത്തത് എന്ന് പറയാം. മത്സരത്തിലോട്ട് വരുമ്പോൾ ആദ്യം സ്കോർ ബോർഡ് ചലിപ്പിച്ചത് മാഞ്ചസ്റ്റർ സിറ്റി തന്നെയായിരുന്നു. എർലിംഗ് ഹാലണ്ടിന്റെ നീലക്കുപ്പായത്തിലുള്ള 100-ാമത്തെ ഗോൾ കൂടെയായിരുന്നു അത്. വെറും 105 മാച്ചിൽ നിന്നായിരുന്നു എന്നുകൂടെ ചേർത്ത് വായിക്കുക. കഴിഞ്ഞ തവണ മെസ്സിയോടൊപ്പം മല്ലടിച്ച് തോറ്റുപോയെങ്കിലും അടുത്ത ബാലൻഡിയോറിൽ എതിരാളികളില്ലാതെ ഒരു കുതിച്ചുപോക്കിന് അയാൾ തയ്യാറായി കഴിഞ്ഞു. അടുത്തതായി 22-ാം മിനിറ്റിൽ സംഭവിച്ച ഒരു ക്വിക്ക് ഫ്രീ കിക്ക് പിടിച്ചെടുത്തുകൊണ്ട് മാർട്ടിനെല്ലി വിങ്ങിലൂടെ കുതിച്ചു പായുന്നു. ഓടിക്കിതച്ച് ബോക്സിനുള്ളിലേക്കെത്തിയ സിറ്റി താരങ്ങളുടെ അന്താളിപ്പ് മാറും മുന്നേ കലാഫിയോരി ഒരു ബുള്ളറ്റ് പായിച്ചു കഴിഞ്ഞിരുന്നു. ആദ്യ ലെവലിലേക്ക് ആർട്ടേറ്റ വെച്ച് നൽകിയ അവസരത്തെ അയാൾ നന്നായി ഉപയോഗിച്ചു എന്ന് തന്നെ പറയാം. പിന്നീട് 45-ാം മിനിറ്റിൽ സാക്ക ഉയർത്തി നൽകിയ പന്തിന് എവിടെ നിന്നോ ഓടി വന്ന ഗബ്രിയേലിന്റെ ഒരു മാരക ഹെഡർ. Score board 2-1. എന്താണിവിടെ സംഭവിക്കുന്നത് എന്ന് ചിന്തിക്കുന്നതിലപ്പുറം സംഭവിച്ചത് ഇത്തിഹാദിലാണ് എന്നതാണ് അന്താളിപ്പിച്ചത്. എന്നാൽ ആഴ്സണലിന്റെ സന്തോഷത്തിന് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ആദ്യ പകുതിക്ക് പിരിയും മുമ്പേ ട്രൊസാർഡ് റെഡ് കാർഡ് കണ്ട് കളം വിടുന്നു. ഇതോടെ ആദ്യ പകുതിയിൽ തന്നെ ഡൊമിനേറ്റ് ചെയ്ത് കളിച്ചിരുന്ന മാഞ്ചസ്റ്റർ സിറ്റി വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നീട് അടുത്ത 45 മിനിറ്റും കളിച്ചത് ആഴ്സണൽ ഹാഫിൽ. സിറ്റി തലങ്ങും വിലങ്ങും ഏതെങ്കിലും ഒരു പഴുതിലൂടെ ഗോളിന്റെ എണ്ണം കൂട്ടാൻ തുടരെ തുടരെ പരിശ്രമിക്കുന്നു. എന്നാൽ ആഴ്സണലിന്റെ ശേഷിക്കുന്ന 10 കളിക്കാരും നിരനിരയായി ഗോൾ പോസ്റ്റിന് മുന്നിൽ നിന്നും വിട്ടുമാറാതെ സിറ്റിയുടെ വരവിന് തടയിടാൻ മാത്രമായി നിലകൊള്ളുന്നു. സിറ്റിയുടെ ഷോട്ടുകൾ പിഴക്കുമ്പോൾ ലഭിക്കുന്ന പന്തുകൾ ക്ലിയർ ചെയ്യുകയല്ലാതെ സിറ്റി താരങ്ങളിൽ നിന്നും പന്ത് പിടിച്ചെടുക്കാൻ ഒരു അഗ്രസീവ് നീക്കത്തിന് ആഴ്സണൽ താരങ്ങൾ ഒരിക്കലും തയ്യാറാവുന്നില്ല. എങ്ങനെയെങ്കിലും 90 മിനിറ്റിനപ്പുറം 3 പോയിന്റുകൾ സിറ്റിയിൽ നിന്നും കാത്തുസൂക്ഷിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. ആഴ്സണൽ ഗോൾ കീപ്പർ ഡേവിഡ് റായയുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. പലപ്പോഴും സിറ്റിയുടെ ഗോൾ ശ്രമങ്ങളെ തടുത്തു നിർത്തിയത് അയാൾ ഒറ്റക്കായിരുന്നു. എന്നാൽ അവസാന നിമിഷമായപ്പോഴേക്കും ആഴ്സണലിന്റെ 10 പേരെയും കൊണ്ട് സിറ്റി അവരുടെ 6 യാർഡ് ബോക്സിനുള്ളിലേക്ക് മെല്ലെ മെല്ലെ കടന്നു കയറി. വൈകാതെ പകരക്കാരനായി വന്ന സ്റ്റോൺസ് 98-ാം മിനിറ്റിൽ ആഴ്സണലിന്റെ അതുവരെയുള്ള ചെറുത്തുനിൽപ്പിനെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സമനില ഗോളും നേടുന്നു. എത്തിഹാദ് ഒന്നടങ്കം ആർത്തുല്ലസിക്കുന്നു. ഈ സമനിലയിൽ ആരാണ് ആഘോഷിക്കേണ്ടത് എന്ന് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ സിറ്റിയെ ആഴ്സണൽ നേരത്തെ തന്നെ സ്കോർ ചെയ്യാൻ അനുവദിച്ചിരുന്നു എങ്കിൽ പിന്നീട് ആഴ്സണലിന് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തോൽവിയല്ലാത്ത എന്തും ആഴ്സണലിനെ തൃപ്തിപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ ഈ 98-ാം മിനിറ്റിലെ സമനില അവർക്ക് വലിയ വേദനയായി. അതോടൊപ്പം മാഞ്ചസ്റ്റർ സിറ്റി എത്തിഹാദിലൊരു വിജയമുറപ്പിച്ചായിരുന്നു കളത്തിലിറങ്ങിയത്. അപ്രതീക്ഷിതമായ തിരിച്ചടികളായിരുന്നു സിറ്റിക്ക് ആഴ്സണലിൽ നിന്നും ലഭിച്ചത്. എന്നാൽ ഇതിലെല്ലാത്തിനുമുപരി ഈ മത്സരത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്തെന്നാൽ 100 മിനിറ്റ് കളിച്ചിട്ടും ഹാവേർട്സ് ഒരു പാസ് പോലും കംപ്ലീറ്റ് ചെയ്തില്ല എന്നതാണ്.